ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും ഒരു വ്ളോഗുമായിട്ട് വരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസങ്ങളായിട്ട് മെൻ്റലി ഒന്നിനും ഓക്കെ അല്ലായിരുന്നു. അതുകൊണ്ടായിരുന്നു വീഡിയോസൊന്നും ചെയ്യാതിരുന്നത്. പിന്നെ കുറേയധികം പ്രശ്നങ്ങളിലൂടെയാണല്ലോ നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടെങ്കിൽ ജീവിതം ജീവിതം എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ അതുപോലെയുള്ള കുറച്ച് പ്രശ്നങ്ങളിലായിരുന്നേ. അപ്പോൾ എല്ലാം ഓക്കെ ഒന്നും ആയിട്ടില്ല, എങ്കിലും പോകാം, കുഴപ്പമില്ല. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ട് നമ്മളിന്നൊരു പലഹാരം ഉണ്ടാക്കാൻ പോവാണേ. പലഹാരം ഉണ്ടാക്കാൻ പോവുകയെന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളിതൊക്കെ കടയിൽ നിന്നൊക്കെ മേടിച്ച് ഒരുപാട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ അതൊന്ന് തയ്യാറാക്കി നോക്കാവേ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ചൂടുവെള്ളം ആവശ്യമാണ്. പിന്നെ തേങ്ങ വേണം, പിന്നെ കുറച്ച് ഉള്ളി വേണം, പിന്നെ അരിപ്പൊടി വേണം. അപ്പോൾ അരിപ്പൊടിയൊക്കെ ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആദ്യമേ തന്നെ ഈ ഉള്ളി ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഉള്ളി പൊളിച്ചെടുത്തിട്ട് നമുക്ക് ആ തേങ്ങയും കൂടെ ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാവേ. അപ്പോൾ ഇതാ ഞാനൊരു രണ്ട് പിടി തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ മൂന്നാലഞ്ച് മൂന്നാലഞ്ചല്ല എന്നാലും അത്യാവശ്യം ഒരു ആറേഴ് ചെറിയ ഉള്ളി ഉണ്ടാവും. അപ്പോൾ ആ ഉള്ളി നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ഇത് രണ്ടും കൂടെ ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് അരച്ചെടുത്തേ. ഭയങ്കര പേസ്റ്റ് പോലെയൊന്നും ആവണ്ട, നമ്മൾ ഈ അവിയലിനൊക്കെ ഒന്ന് അരച്ചെടുക്കില്ല അതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒന്നര കപ്പോളം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഒന്നര ഒന്നേ മുക്കാലോളം വരുന്നൊരു ടീസ്പൂൺ നമ്മൾ പെരിഞ്ചീ പെരിഞ്ചീരകമല്ല കറുത്ത എള്ളെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് അതോടൊപ്പം തന്നെ നമ്മൾ ഈ ചൂടുവെള്ളം ചെറുതായിട്ട് ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒഴിച്ച് കൊടുത്ത് ഒഴിച്ച് കൊടുത്ത് നമുക്കിത് നന്നാക്കി ഒന്ന് എന്താ പറയുക, നമ്മളിങ്ങനെ നമ്മൾ ഉരുട്ടി പിടിക്കുമ്പം നമ്മുടെ കയ്യിൽ കിട്ടത്തക്ക രീതിയിൽ നമുക്കതൊന്ന് നനച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒത്തിരി വെള്ളമായി പോകരുത്. അതുകൊണ്ടാണ് നമ്മൾ മെല്ലെ മെല്ലെ അത് ഇങ്ങനെ സ്പൂണ് വെച്ചിട്ട് ആദ്യം ചൂടുവെള്ളം ആയതുകൊണ്ടാണ് സ്പൂണ് വെച്ചിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേനും അത് തണുക്കും കേട്ടോ. അതിന് ശേഷം നമുക്ക് കൈകൊണ്ട് നന്നായിട്ട് അതൊന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ആദ്യമേ ചെറുതായിട്ട് ഒഴിച്ചൊഴിച്ച് കൊടുക്കാവുള്ളൂ. വെള്ളത്തിൻ്റെ അളവ് നമ്മൾ നോക്കി നോക്കി വേണം ഒഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും നമ്മളിങ്ങനെ ഈ പലഹാരമൊക്കെ കടയിൽ നിന്നാണ് വാങ്ങിക്കണത്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഒന്ന് തയ്യാറാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ, അതുപോലെ തന്നെ ഇതിൻ്റെ ക്വാളിറ്റി എല്ലാം നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ ഞാനിവിടെ കുഴച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതാ രണ്ട് പ്ലാസ്റ്റിക് കവറിന് നടുക്ക് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ബോൾ പിടിച്ചിട്ട് നമുക്ക് ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. ആദ്യം ഞാൻ ഉണ്ടാക്കിയ സമയത്ത് അത് ശരിയായില്ല കേട്ടോ. അതിന് ശേഷമാണ്, കാരണം ഇതിങ്ങനെ പൊട്ടിപ്പോയി. ഞാനിങ്ങനെ കയ്യിൽ വെച്ചിങ്ങനെ എടുത്തപ്പോഴത്തേനും അതിങ്ങനെ പൊട്ടിപ്പോയി. അപ്പോൾ അത് ശരിയായിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് ഞാനത് റെഡി ഒന്നും കൂടെ റെഡിയാക്കി എടുത്തത്. രണ്ടാമത്തെ തവണ ചെയ്തപ്പോൾ അത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് എണ്ണ എണ്ണയിലേക്ക് ഇട്ട് ഞാനിങ്ങനെ ആദ്യം ഒരെണ്ണം ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കി. അതിന് ശേഷമാണ് പിന്നെ രണ്ടെണ്ണം വെച്ചിട്ട് ഇട്ട് നോക്കി റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് കുഴലപ്പമാണ്. അതുപോലെ തന്നെ ഈ കുഴലപ്പത്തിൻ്റെ അതേ ബാറ്റർ തന്നെ വെച്ചിട്ട് നമുക്ക് കളിയടയ്ക്ക ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഞങ്ങളുടെ കോട്ടയം സൈഡിലേക്കൊക്കെ അത് സുലഭമായിട്ട് കിട്ടുന്നതാണ്. എറണാകുളം ഭാഗത്തേക്കൊന്നും അങ്ങനെ ഈ സാധനം കണ്ടിട്ടില്ല. ഓണത്തിന് നമുക്ക് സ്പെഷ്യലാണ് കളിയടയ്ക്ക, അതുപോലെ തന്നെ ഉപ്പേരി, ശർക്കര വരട്ടി. ഇതാണ് നമ്മുടെ ഓണത്തിൻ്റെ സ്പെഷ്യലാണ്. അത് കുറച്ച് കളിയടയ്ക്ക കുറച്ച് ഹാർഡായിരിക്കും. ചില സമയത്ത് നമ്മൾ വായിലിട്ട് കഴിഞ്ഞാൽ കടിച്ചാൽ പൊട്ടൂല, അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പോൾ ഞാൻ ഇത് തന്നെ വെച്ചിട്ടാണ്, അതായത് ഈ കുഴലപ്പത്തിൻ്റെ ബാറ്റർ തന്നെ വെച്ചിട്ടാണ് അതും തയ്യാറാക്കുന്നത്. ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ ഞാനത് റെഡിയാക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊരു അഞ്ചെട്ടെണ്ണം ഉണ്ടാക്കിയതിന് ശേഷമാണ് അത് റെഡിയാക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നര കപ്പ് മാ അരിപ്പൊടിയിൽ നമുക്ക് അതും കൂടെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ ചായയും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ഇതോടൊപ്പം കഴിക്കാനായിട്ട് നമ്മൾ ചായയും കൂടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് വന്ന മാവിലാണ് ഞാനത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് പലഹാരം നമുക്ക് ഒരേ സമയം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അതുകൊണ്ട് തന്നെ ഒരു രണ്ട് ദിവസത്തേക്കിന് നമുക്ക് കാപ്പിക്കുള്ള വൈകുന്നേരം നാല് മണിക്കുള്ള പലഹാരവും കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതുപോലെ പുതിയ നല്ല റെസിപ്പികളും ഒക്കെ ആയിട്ട് വീട്ടിൽ തയ്യാറാക്കാവുന്ന റെസിപ്പികളും പലഹാരങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. ബൈ.